നിങ്ങളുടെ ബാക്ക് ദാണ്ട് എൻ്റെ ബാക്ക് പോലെ കൊട പോലെ ഇങ്ങനെ വിരിഞ്ഞിരിക്കണം. രണ്ടേ രണ്ട് വർക്കൗട്ട് ചെയ്താൽ മതി. ആക്ച്വലി നിങ്ങൾ ചെയ്യുന്ന വർക്കൗട്ടുകളെല്ലാം പൊട്ടത്തരാണ്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ ബാക്ക് ഇതുപോലെ ആവാത്തത്. ഈ രണ്ട് വർക്കൗട്ടും ചെയ്ത് നോക്കിയേ ഒരു മാസം കൊണ്ട് ഇതുപോലെ ആയിത്തീരും. ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പരിപാടി ഇവിടെ വെച്ച് നിർത്തും. ഒന്നാമത്തെ വർക്കൗട്ട് കേബിളിൽ കമന്ന് കിടന്നടിക്കുക. രണ്ടാമത്തെ വർക്കൗട്ട് ബെഞ്ചിലും കമന്ന് കിടന്നടിക്കുക. ഇനി മൂന്നാമത്തെ വർക്കൗട്ട് വേണമെന്നുണ്ടെങ്കിൽ കേബിളിൻ്റെ മണ്ടയ്ക്ക് കയറി നടിക്കുക. മക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ നാച്ചുറൽ ബോഡി ബിൽഡിങ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ബാക്കും വിടർത്തി ഇങ്ങനെ നിൽക്കാൻ നേരത്ത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. അതിനകത്ത് എഴുപത്തഞ്ച് ശതമാനവും സത്യമല്ല. അതിനകത്ത് എൻഹാൻസ്ഡ് ആയി എൻഹാൻസ്ഡ് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഇടയ്ക്കും നാച്ചുറൽ ആണെന്ന് പറഞ്ഞുകൊണ്ട് ബോഡി ബിൽഡിങ് ചെയ്ത് കോമ്പറ്റീഷന് പോയ ഒരുപാട് പിള്ളേരുണ്ട്. അത് നാച്ചുറൽ അല്ലെന്ന് ചിക്കനും ബീഫും കഴിക്കുന്ന ഏതൊരു ബോഡി ബിൽഡറിനും അറിയാം. ആ ബാക്ക് വളർത്തിയെടുക്കാൻ വേണ്ടി അതിൻ്റെ ബാക്കിൽ വേറൊരു സാധനമുണ്ട്, അതാണ് സ്റ്റെറോയിഡ്. നാച്ചുറൽ ആ നാച്ചുറൽ ആണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആരും പരസ്യമായിട്ട് പറയത്തില്ല ഞാൻ സ്റ്റെറോയിഡ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന്. ഈ ഇടയ്ക്ക് പോയ പിള്ളേരും അതുപോലെ തന്നെയാണ്. പിന്നെ ദങ്കൽ പടത്തിൽ സ്റ്റെറോയിഡ് തൊട്ടിട്ടില്ലെന്നാണ് അമീർ ഖാൻ പറയുന്നത്. പക്ഷേ ആ പടത്തിനകത്ത് സ്റ്റെറോയിഡ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പൊതുവേ എല്ലാ ബോഡി ബിൽഡേഴ്സിനും അതറിയാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബാക്കിൽ ദാണ്ട് ഇതുപോലത്തെ ഒരു സാധനം ഉണ്ടെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇത് സ്റ്റെറോയിഡൊന്നുമല്ല, ഇത് എൻ്റെ അമ്മൂമ്മയുടെ ഹോമിയോ മരുന്നാണ്. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഞാൻ ചിക്കനും വെജിറ്റബിളും കഴിച്ചിട്ടാണ് എൻ്റെ ഈ ബോഡി വലുതാക്കി എടുത്തത്. എൻ്റെ ബാക്കും ഇതുപോലെ തന്നെയാണ് വലുതാക്കി എടുത്തത്. അന്നേരം ഇത് സ്റ്റെറോയിഡൊന്നുമല്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതേ ഉള്ളൂ കേട്ടോ. ഓ ബ്രോ, ഇന്നലെ ഭയങ്കര പനിയായിരുന്നു. പനിക്കൊരു ഇഞ്ചക്ഷൻ എടുത്ത് ഭയങ്കര വേദന, നല്ല ആക്ച്വലി പനിക്ക് ഇഞ്ചക്ഷൻ എടുത്താൽ മൂന്നാല് ദിവസം ഇങ്ങനെ വേദനയ്ക്കും അല്ലേ? ഓ, സഹിക്കാൻ പറ്റത്തില്ല.